food ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാനുള്ളതാണ്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ food ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇവര് നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ഇക്ക സൂപ്പറായി പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് നാളേക്കുള്ള ഒരു എണീക്കാനുള്ള ഒരു എനർജിയാണത്. നമുക്ക് നാളേക്ക് ഉണ്ടാക്കാനുള്ള എനർജി പറയുന്നത് അതാ. ടേബിൾ ഒരാൾ കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കണതും കുറച്ച് പതുക്കെ കഴിക്കുന്നതും, നമുക്ക് ഒരാൾ പതുക്കെ കഴിക്കുന്നത് കാണുന്ന വെച്ചാൽ നമുക്കൊരു സങ്കടമാണ്. നമ്മളടുത്ത് പോയി ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ മറ്റേ food ഇഷ്ടമായില്ലേ, സാറ്റിസ്ഫൈഡ് ആയില്ലേ എന്നുള്ളത് ചോദിക്കും. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ കാശ് കൊടുക്കും, തിരിച്ച് അവിടുന്ന് കാശ് വാങ്ങില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാശിനെക്കാട്ടിലുപരി ആൾക്കാരുടെ സ്നേഹം നമുക്ക് വേണ്ടത്.
നമ്മുടെ സുഹൃത്തുക്കൾ വന്ന് കഴിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ബിരിയാണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വന്ന് കഴിച്ചതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ബിരിയാണി കഴിക്കണത്. ബീഫ് ബിരിയാണി കഴിച്ചിട്ടുണ്ട്, Mutton biriyani കഴിച്ചിട്ടുണ്ട്. ഈ കുട്ടൻ ബിരിയാണി നമ്മൾ ആദ്യമായിട്ട് കഴിക്കണേ. ഒന്ന് കഴിച്ചതുകൊണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ ബിരിയാണി പ്രേമികൾക്ക് ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. തൃശ്ശൂർ ഇക്കണ്ടവാര്യർ റോട്ടില് മട്ടനും കുട്ടനും ഫിഷും ചിക്കനും എല്ലാം ദമ്മിൽ ചെയ്യുന്ന ഒരു അടിപൊളി സ്പോട്ട്. മാത്രമല്ല റൈസ് അൺലിമിറ്റഡ്. ഇവർക്ക് ഷൊർണൂർ ഒരു കടയുണ്ട്, അവിടുത്തെ വീഡിയോ ചെയ്തിട്ട് വൈറലായി പോയതാണ്. അവരിപ്പോ തൃശ്ശൂർ ബിരിയാണി പ്രേമികൾക്കാണ് ഇവിടെ ഒരു അടിപൊളി സ്പോട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് വരി.
നമ്മളൊരു കസ്റ്റമർ വന്ന് ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ നമുക്ക് തരുന്ന ഒരു പുഞ്ചിരി ഉണ്ട്. ആ ഒരു ചിരി അല്ലെങ്കിൽ അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ. എല്ലാവരും കാശ് കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. കാശ് കൊടുത്ത് കഴിക്കുമ്പോൾ അവർക്ക് ആ കാശിനുള്ള ഇത് വെർത്താവണം. അതിനുള്ളത് നമ്മൾ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ അന്ന് ഉറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികൾ ഉണ്ടാവും, അവർക്ക് കഴിക്കാനുള്ളത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മസാല ഒന്നും തൊടാണ്ട് എരിവ് ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ അവരുടെ മനസ്സ് നമ്മൾ അറിയണം. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞിട്ടില്ല, പിള്ളേരാണോ വരുന്നത് അധികം മസാല മിക്സ് ചെയ്യരുത്, അവർക്ക് എരിയാൻ പാടില്ല, എരിവുണ്ടാവാൻ പാടില്ല. അപ്പൊ അതിനനുസരിച്ച് കൊടുക്കണം. ഈ ബ്രാഞ്ച് ഇവിടെ തുടങ്ങാൻ ഒരു കാരണം കേട്ടോ, നമുക്ക് ചെറുതുരുത്തിയത്തെ അറിയാലോ, ഇവിടുന്ന് 30 കിലോമീറ്റർ ആണ്.
ആ ആ ആ
ഇവിടുന്നുള്ള ആൾക്കാര് അവിടേക്ക് നമുക്ക് വിളിച്ചു പറഞ്ഞിട്ട് പാർസൽ കെട്ടി ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ദിവസം ബസ്സിൽ നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്.
ആ ആ
ആ ഒരു ഇവിടുത്തെ കസ്റ്റമറിന്റെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഷോപ്പ് ഇട്ടത്.
ഇല്ലേ?
ഞാനൊരു സന്തോഷം പറയുന്നുണ്ട് വെച്ചാൽ ഈ ഒരു സ്പോട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ പണികളടക്കം ചെയ്തു തന്നത് എൻ്റെ കസ്റ്റമേഴ്സാണ്.
ആ ആ
ഇക്ക ഇവിടെ വരണ്ട, ഞങ്ങൾ ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ അത് പറയാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അതെനിക്ക് ഈ food വിളമ്പിയിട്ട് കിട്ടിയിട്ടുള്ളതാണ്.
ആ ആ ആ ഇക്കണ്ടവാര്യർ റോട്ടിലാണുള്ളത്.
നിൽക്കേണ്ട വരെ റോട്ടിൽ
ഇവിടെ എന്തൊക്കെ ബിരിയാണികളാണ്?
മട്ടൺ ഉണ്ട്, ഫിഷ് ഉണ്ട്, കുട്ടൻ ബിരിയാണി ഉണ്ട്, chicken ദം ബിരിയാണി, എല്ലാം ദം ബിരിയാണിയാണ്.
എല്ലാം.
അതായത് നമ്മളിവിടെ കൊടുക്കുന്നത് മൊത്തം ഈ ഒരു ലെവലിലാണ് കൊടുക്കുന്നത്. അതായത് സെപ്പറേറ്റ് ഓവനിൽ കയറ്റി ചൂടാക്കുന്നില്ല, അതേ ചെമ്പിൽ തന്നെ എല്ലാം ദം ബിരിയാണി. ഫിഷ് ആണെങ്കിൽ കൂടി ദം ബിരിയാണി നമ്മൾ ചെയ്യുന്നത്. നമുക്ക് മാക്സിമം ആൾക്കാരുടെ വയറ് നിറയണമെന്നാ.
ആ
അതായത് ഇപ്പോ കണ്ടില്ലേ, ഇവിടെ നമ്മൾ റൈസ് രണ്ടാമത് ഇങ്ങനെ പോകുന്നതാണ്.
ആ
ആൾക്കാർ കഴിച്ചിട്ട് വീണ്ടും റൈസ് വേണം പറയുമ്പോൾ നമ്മൾ കൊടുക്കുക. നമ്മൾ ആദ്യം നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊടുക്കുന്നുണ്ട്, അതിന് പിന്നെയും റൈസ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളതിന് അൺലിമിറ്റഡ് റൈസ്.
ആ
ഞാൻ ആദ്യം അൺലിമിറ്റഡ് റൈസിനോട് യോജിക്കാത്ത ഒരാളായിരുന്നു.
ആ ആ
ആദ്യം കൊടുക്കുന്നത് രണ്ടാമത് ചോദിക്കേണ്ട ഗതി വരുത്തരുത് എന്നുള്ള ആദ്യം നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുന്നതായിരുന്നു. പക്ഷെ നമ്മൾ അതേപോലെ തന്നെ ഇപ്പോഴും കൊടുക്കുന്നത്. രണ്ടാമതാണ് പോകുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാണ്.
അപ്പൊ നമ്മളെ കാത്തിരുന്ന ഫത്തഹിന്റെ വെഡിങ് ബിരിയാണി വന്നിട്ടുണ്ട്. Kalyana biriyani.
അപ്പോൾ നമ്മൾ ഫിഷും ബീഫ്, അതായത് കുട്ടനുമാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. മട്ടനുണ്ട്, ചിക്കനുണ്ട്, എല്ലാം ദമ്മാണ്. പക്ഷേ കുട്ടൻ ഒരു വേറെ ലെവലാണ്. അപ്പൊ കുട്ടനെ തുടങ്ങാം നമുക്ക്. അപ്പൊ ഇനി തൃശ്ശൂരുകാർക്ക് നല്ല ദം ബിരിയാണി കിട്ടണമെങ്കിൽ ഇനി വേറെ എവിടെയും പോണ്ട. അപ്പൊ ഇതാ നമ്മുടെ കുട്ടൻ്റെ, അതായത് ഇത് ചെറിയ ഈ മൂരിക്കുട്ടനെയാണ് ഈ കുട്ടൻ ബിരിയാണി എന്ന് പറയുന്നത്. അത് തന്നെ ഇപ്പൊ തന്നെ വളരെ പൊടിഞ്ഞു പോകുന്ന ആ രൂപത്തിലായിരിക്കണം. ഈ കുട്ടൻ്റെ മീറ്റിന് ഒരു പ്രത്യേക ഫ്ലേവറാ. മസാലയും ബീഫും വല്ലാതെ ഒരു കല്യാണം കഴിച്ച പോലുള്ള ഫീല്. ഈ ബിരിയാണി പ്രേമികൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ആ റൈസ്. ബിരിയാണി റൈസ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് റൈസാണ് കേട്ടോ. വാ, അപ്പോൾ കുട്ടൻ ബിരിയാണി മസ്റ്റ് ട്രൈ. 10-25 കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്ത് വന്ന് കഴിച്ചാലും നഷ്ടം പറയാത്ത ബിരിയാണിയാണ്. അപ്പോൾ നമ്മളെ അടുത്തത് ഫിഷിലേക്കാണ് കിടക്കുന്നത്. എല്ലാം ദമ്മാണ്, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയണത്. കണ്ടോ ഫിഷ് രണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് പീസ് ഉണ്ടാവുന്നുണ്ട്. നല്ല നെയ്മീനാണ്. റൈസ് ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടില്ല നാരങ്ങച്ചാറ്. ആ റൈസിൻ്റെ മേക്കിങ് രക്ഷയില്ല. റൈസിൻ്റെ മണം നഷ്ടപ്പെടാതെയാണ് മസാല ചെയ്തിരിക്കുന്നത്. എല്ലാ തരം ബിരിയാണി പ്രേമികളെയും സംതൃപ്തിപ്പെടുത്തുന്ന കട. അതായത് ഫിഷ്, chicken, മട്ടൻ, കുട്ടൻ, ഇതിൽ എല്ലാം ഉണ്ട്. അതാണ് ഈ വെഡ്ഡിങ് കല്യാണ ബിരിയാണിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ ഇക്കണ്ടവാര്യർ റോട്ടിലാണതുള്ളത്. കല്യാണ മണി രണ്ട് സൈഡും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി പോകുന്നവർ എന്തായാലും കയറി കഴിച്ചു നോക്കിക്കോളിയും. ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും നഷ്ടാവൂല, നമ്മളാണ് ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങളെ ബിരിയാണി പ്രേമികളെ കൂട്ടുകാർക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളയും. പിന്നെ ബിരിയാണി വാങ്ങിത്തരാൻ പറയും. അതുകൊണ്ട് കിടലിലെ വീടുകളായിട്ട് നമ്മളിങ്ങനെ വരും. അപ്പം ഞാൻ മാത്രമുള്ളൂ ബൈ പറയാൻ. പുറകിൽ നിന്നിട്ട് സലീംക്കും ബൈ പറയുന്നില്ല. സലീംക്ക Okay bye.
ആ bye.